അബ്ബാ, കുട്ടികൾ ഫോൺ ഉപയോഗിക്കാൻ പറ്റുമോ?
ഷാദിമോന്റെ ചോദ്യം കേട്ടല്ലോ. ചെറിയ കുഞ്ഞുങ്ങൾ മൊബൈൽ യൂസിങ്, കുഞ്ഞുങ്ങളെന്നല്ല, mobile addiction വലിയൊരു വിപത്തായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും കൗൺസിലിങ്ങിന് വേണ്ടി പലരെയും കൊണ്ടുവരുന്ന സമയത്ത് പ്രശ്നം നമ്മോട് പറയാറുള്ളത് മൊബൈൽ അഡിക്ഷനാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ നമുക്ക് mobile addiction ഒഴിവാക്കാം, നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. mobile addiction ആദ്യമായിട്ട് ഒഴിവാക്കുമ്പോൾ മക്കളിൽ mobile addiction ഒഴിവാക്കാൻ, മൊബൈൽ ഉപയോഗം കുറക്കാൻ അല്ലെങ്കിൽ ഒഴിവാക്കാൻ ആദ്യമായിട്ട് മാറേണ്ടത് പാരൻസ് ആണ്, രക്ഷിതാക്കളാണ്. മുതിർന്നവർ ആദ്യം മാറണം. മാതൃകാപരമായ ഉമ്മയാകണം, ഉപ്പയാകണം. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കളുടെ mobile addiction നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യം നമ്മൾ മാറണം. നമ്മൾ എന്താണോ ചെയ്യുന്നത് അത് ഇമിറ്റേഷൻ, അത് ഇമിറ്റേറ്റ് ചെയ്യുകയാണ് നമ്മുടെ മക്കൾ. നമ്മുടെ മക്കൾ നമ്മുടെ ജീവിതം അതുപോലെ ഒപ്പിയെടുത്ത് ജീവിക്കുകയാണ്. നമ്മൾ മൊബൈൽ തോണ്ടി അവരുടെ മുമ്പിൽ മൊബൈലും തോണ്ടിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മക്കളും അത് ഇമിറ്റേറ്റ് ചെയ്യും. അപ്പോ mobile addiction ഒഴിവാക്കാൻ ആദ്യപടി നമ്മൾ ജസ്റ്റ് ഒന്ന് മാറുക. അവരുടെ മുമ്പിൽ നമുക്ക് മൊബൈൽ യൂസിങ് അത്യാവശ്യമാകുമ്പോൾ അവരുടെ മുമ്പിൽ നിന്നും മറഞ്ഞ് അവരുടെ മുമ്പിൽ മൊബൈൽ ഉപയോഗിക്കുന്ന ഉമ്മയാകരുത്, മൊബൈൽ ഉപയോഗിക്കുന്ന ഉപ്പയാകരുത്. തീർച്ചയായിട്ടും പലപ്പോഴും നമ്മൾ നേരിടുന്ന വലിയൊരു വിപത്തിനെ ചെറു ചെറുത്ത് തോൽപ്പിക്കാൻ, നമുക്ക് അതിനെ ചെറുത്ത് നിൽക്കാൻ നമുക്ക് സാധിക്കാതെ വരുന്നത് മാതൃകാപരമായിട്ടുള്ള ഉമ്മ ഉപ്പ ആവുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ കൂടുതൽ സമയം mobile addiction മുഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് മാറ്റിയെടുക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. അതുകൊണ്ട് സ്റ്റെപ്പായിട്ട് അതിന്റെ ടൈം കുറച്ച് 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 കൊണ്ടുവരിക എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു മണിക്കൂർ യൂസ്, നമുക്ക് ആദ്യം ഒരു ദിവസം കുഞ്ഞ് എത്ര സമയം മൊബൈൽ യൂസിങ് ഉണ്ട് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് കാൽക്കുലേഷൻ ചെയ്യാം. അപ്പോ ഒരു മണിക്കൂറാണെങ്കിൽ അടുത്ത ദിവസം നമുക്ക് അതൊരു ഒരു ഒരു അമ്പത് മിനിറ്റിലേക്ക് ചുരുക്കാൻ പറ്റണം. അത് മറ്റൊരു ദിവസത്തേക്ക്, അത് തൊട്ടടുത്തുള്ള ദിവസം അത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആവുന്നു, പിന്നെ നാൽപ്പത് മിനിറ്റ് ആവുന്നു. അത് കൃത്യമായിട്ട് നമ്മൾ കാൽക്കുലേഷൻ ചെയ്ത് കുറച്ച് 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 കൊണ്ടുവരണം. അങ്ങനെ mobile addiction നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ തന്നെ എന്തുകൊണ്ട് നമ്മുടെ മക്കൾ മൊബൈലിൽ തോണ്ടിയിരിക്കുന്നു, അതിൽ അതിലേക്ക് കൂടുതൽ ആകൃഷ്ടരാകുന്നു? ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ, നമ്മുടെ മക്കൾക്ക് നമ്മൾ മൊബൈലായി മാറുക എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനോട് ചോദിച്ചല്ലോ, what is your ambition? ഒരുപാട് കുട്ടികളോട് ചോദിക്കുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു ഡോക്ടർ ആകലാണ്, എനിക്ക് എഞ്ചിനീയർ ആകണം, മറ്റൊരാൾക്ക് അഡ്വക്കേറ്റ് ആകണം. വ്യത്യസ്തങ്ങളായ അംബിഷൻ പറഞ്ഞ സമയത്ത് ഒരു കുഞ്ഞ് പറഞ്ഞു, ഞാനൊരു മൊബൈൽ ആക ആകാനാണ് ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് മൊബൈൽ ആകുന്ന? ആ കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ കുഞ്ഞ് പറയുന്നത്, എന്റെ ഉമ്മയും ഉപ്പയും ഫുൾ ടൈം മൊബൈലിലാണ്. അവരുടെ ശ്രദ്ധ, അവരുടെ കാഴ്ച, അവരുടെ ഇടപെടൽ, അവരുടെ നടപ്പ് രീതികൾ മുഴുവൻ മൊബൈലുമായി ബന്ധപ്പെട്ടതാണ്. ഞാനൊരു മൊബൈലായിരുന്നുവെങ്കിൽ അവരെന്നെ ശ്രദ്ധിക്കുമായിരുന്നല്ലോ എന്ന കുഞ്ഞിളം പ്രായത്തിലുള്ള കുട്ടിയുടെ ആ മറുപടി കേട്ടപ്പോൾ ധരിച്ചുപോയി. അപ്പോ നമ്മുടെ കുഞ്ഞുങ്ങളുടെ mobile addiction മാറുന്നതിന്റെ ഭാഗമായി നമുക്ക് തീർച്ചയായിട്ടും നല്ല രക്ഷിതാവായി, നല്ല ഉമ്മയായി, ഉപ്പയായി മാറാൻ സാധിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നല്ല പോസിറ്റീവ് സ്ട്രോക്ക് അവർക്ക് കൊടുക്കേണ്ടത്. നമ്മുടെ മക്കൾ നമ്മുടേതായി മാറാൻ ഏറ്റവും പ്രധാനപ്പെട്ടത് അവരെ ചേർത്ത് വെക്കുക എന്നുള്ളതാണ്. പലപ്പോഴും നമ്മുടെ മക്കൾ നമ്മുടേതല്ല, ശരീരം കൊണ്ട് നമ്മുടേതാണെങ്കിൽ പോലും പലപ്പോഴും മനസ്സുകൊണ്ട് നമ്മുടെ മക്കൾ നമ്മുടേതല്ലാതായി മാറുന്നുണ്ട്. നമ്മുടെ മക്കൾ മനസ്സുകൊണ്ട് നമ്മുടേതായി മാറാൻ വേണ്ടി ഒരു കുറഞ്ഞ പോസിറ്റീവ് സ്ട്രോക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താം. ഒന്ന്, പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. സ്മൈൽ, പുഞ്ചിരിക്കുക വളരെ പ്രധാനമർഹിക്കുന്ന ഒരു ഇബാദത്ത് കൂടെയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, തബസ്സുമുക ഫീ വജ്ഹി അഖീക ലക സദഖ. നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കുന്നത് പോലും പ്രതിഫലാർഹമായ കാര്യമാണ്. സ്വന്തം മക്കളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാൻ നമ്മൾ പിശുക്ക് കാണിക്കാറുണ്ട് അല്ലെ? അഞ്ചും പത്തും ഇരുപതും തവണ ഒരു ദിവസം നമ്മൾ നമ്മുടെ മക്കളുടെ മുഖത്ത് നോക്കി കണ്ണിലേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കണം. രണ്ടാമത്തെ ഐ കോണ്ടാക്ട് ആണ്, കണ്ണിലേക്ക് നോക്കുക എന്നുള്ളതാണ്. പലപ്പോഴും മക്കളുടെ കണ്ണിലേക്ക് നോക്കാൻ മടി കാണിക്കുന്നവരാകുന്നുണ്ട് രക്ഷിതാക്കൾ. മാറ്റിയെടുക്കേണ്ടുന്ന ശീലമാണ് എപ്പോഴും നമ്മുടെ മക്കളുടെ കണ്ണിലേക്ക് നോക്കിയിട്ട് പുഞ്ചിരിക്കുക. അതുപോലെ തന്നെ സ്നേഹവാത്സല്യത്തോടു കൂടെ കൂട്ടിപ്പിടിക്കുക. അതുപോലെ തന്നെ അവർ മൊബൈലിന് വേണ്ടി കരയുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ സ്വഭാവത്തിൽ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകരുത്. നമ്മൾ ദേഷ്യപ്പെടാനോ കോപ കോപിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തെ മാറ്റിയെടുക്കാനോ അവിടെ ഒരിക്കലും ശ്രമിക്കരുത്. എല്ലാ സമയത്തും നല്ല നിലപാടിൽ ഉറച്ചുകൊണ്ട് നല്ല സ്വഭാവത്തിൽ മാത്രം അവരോട് വർത്തിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നിലപാടിൽ ഒരു ശതമാനം പോലും മാറ്റം വരുത്തരുത്. പിന്നെ നല്ല പിന്നീട് നല്ലൊരു സമയത്ത് അവരുടെ നല്ല അവസ്ഥയിൽ നല്ല സംസാരങ്ങൾ സംസാരിച്ച് ഈ മൊബൈലിന്റെ ഭവിഷ്യത്തുകൾ ഓർമ്മപ്പെടുത്തുക. അങ്ങനെ ക്രമേണ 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 മാത്രമേ മൊബൈൽ യൂസിങ് അഡിഷൻ നമുക്ക് ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ആ മൊബൈൽ യൂസിങ് ഒഴിവാക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ ഉറച്ച നിലപാടാണ്. അഥവാ കരയുന്ന സമയത്ത്, ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മൊബൈൽ യൂസിങ് ആവുക എന്നുള്ള സംഭവം നമ്മൾ ഉണ്ടാകാനേ പാടില്ല. ഉറച്ച നിലപാടിൽ ആ സമയത്ത് അവര് അതിനോട് വളരെ മോശമായിട്ട് ചിലപ്പോൾ അക്രമ സ്വഭാവം കാണിച്ചേക്കാം, ചീത്ത പറഞ്ഞേക്കാം, അല്ലെങ്കിൽ മറ്റു ക്രിമിനൽ മൈൻഡൊക്കെ കാണിച്ചേക്കാം. പക്ഷെ അങ്ങോട്ടൊന്നും എന്ത് തന്നെ പ്രതികരിച്ചാലും നമ്മൾ അങ്ങോട്ട് നല്ല സ്വഭാവത്തിൽ മാത്രം നിന്നുകൊണ്ട് നമ്മൾ mobile addiction ഒഴിവാക്കാനുള്ള ഈ പറയുന്ന കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തആല നമ്മുടെ മക്കളെ നല്ല മക്കളാക്കി അനുഗ്രഹിക്കട്ടെ.